നമസ്കാരം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു സാധാരണക്കാരൻ ഗംഗാ നദിയിൽ ഇറങ്ങി കൈകാലുകൾ കഴുകി വായും വൃത്തിയാക്കുന്നു. എന്നാൽ ഒരു സന്യാസിയാകട്ടെ ഗംഗാ നദിയിൽ ഇറങ്ങുന്നതിന് മുമ്പ് തൻ്റെ കാലും കൈയും വായും വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇറങ്ങാറുള്ളൂ. ബാക്കിയൊന്നും പറയണ്ടല്ലോ. പ്രിയരെ, കഴിഞ്ഞ ഒരു അധ്യായത്തിൽ ക്ഷേത്രങ്ങളിൽ പാലിക്കേണ്ട നിയമങ്ങളെപ്പറ്റിയും പഞ്ചേന്ദ്രിയങ്ങളെ അസന്മാർഗിക വിഷയങ്ങളിൽ നിന്നും സന്മാർഗിക വിഷയങ്ങളിലേക്ക് കൊണ്ടുവരാനായി ഗുരുവര്യന്മാരും പൂർവികരും ക്ഷേത്രങ്ങളിൽ ഒരുക്കി വച്ചിരിക്കുന്നത് എന്തെല്ലാം എന്നതിനെപ്പറ്റിയും പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു. ഭക്തി മനസ്സിലുണ്ടായാൽ മതി, എങ്ങനെയും ദൈവത്തെ പ്രാർത്ഥിക്കാം എന്ന മൂഢ വിചാരത്തെ ഒഴിവാക്കുക. അങ്ങനെയല്ല, ക്ഷേത്ര നിയമങ്ങളുടെ അറിവും അതുപോലെ അത് വേണ്ട രീതിയിൽ പാലിക്കുകയും വേണം. അല്ലെങ്കിൽ ഒരു ഗുണവും ലഭിക്കില്ല. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെയും നമുക്ക് റോഡിൽ കൂടി വാഹനം ഓടിക്കാനാകും, അല്ലേ? എന്നാൽ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചോടിക്കുകയാണെങ്കിലോ? അതുപോലെ തന്നെ ഏകദേശം ഇതിനെയും കണക്കാക്കുക. പലരും ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് വിവരണങ്ങൾ എഴുതിയ ബോർഡ് വായിക്കുന്നത് കണ്ടാൽ ഹോട്ടലിലെ മെനു കാർഡ് നോക്കുന്നത് പോലെ തോന്നും. ചില ഭക്ഷണങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ അതിൽ നോക്കുന്നത് ഇഷ്ടഭക്ഷണമല്ല, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ എപ്പോഴും പറ്റാത്ത ഭക്ഷണത്തിനെയും ആയിരിക്കില്ല. തൻ്റെ ബജറ്റിന് പറ്റിയ ഭക്ഷണത്തെ ആയിരിക്കും. ഏകദേശം ഇതുപോലെയാണ്. ചിലർ വഴിപാട് കൗണ്ടറിൽ വരിയിൽ നിന്നിട്ടാകും ബോർഡ് തന്നെ നോക്കുന്നത്. ചില പ്രധാന ക്ഷേത്രങ്ങളിൽ പ്രത്യേകം ചില വഴിപാടുകൾ ഉണ്ടായിരിക്കും. സാധാരണ മിക്ക ക്ഷേത്രങ്ങളിലും പൊതുവായ ചില വഴിപാടുകളും ഉണ്ടായിരിക്കും. ഈ വഴിപാടുകൾ എന്തിനു വേണ്ടി, അതുപോലെ അതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ എന്തായാലും ക്ഷേത്രത്തിൽ വന്നു എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചിട്ട് പോകാം എന്ന നിലയിൽ ചിന്തിച്ചാൽ പോരാ. ഓരോ ക്ഷേത്രങ്ങളിലും ചെയ്യുന്ന ഓരോ വഴിപാടുകളെ പറ്റിയും അത് കഴിപ്പിച്ചാലുള്ള ഗുണഫലങ്ങളെ പറ്റിയും പറയാം. ദേവപ്രീതിക്കായും ഭക്തരുടെ ആയുരാരോഗ്യ വർധനവിനും ഐശ്വര്യത്തിനായും മനഃശാന്തിക്കായും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തി വരാറുള്ളത്. ആദ്യം നമുക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കൽ. മിക്ക ഗണപതി ക്ഷേത്രങ്ങളിലും ഇത് പതിവാണ്. ഏത് കാര്യത്തിൻ്റെയും തടസ്സങ്ങൾ അകലാനാണ് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തേങ്ങ ഉടയ്ക്കുന്നത്. ഗണപതി ഭഗവാന് സമർപ്പിക്കുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് നാരങ്ങ മാല വഴിപാട്.
ആഗ്രഹ സാഫല്യത്തിനായാണ് നാരങ്ങമാല ചാർത്തുന്നത്. ഇതിൻ്റെ വിധം കൂടി പറയാം. മനസ്സിലെ ആഗ്രഹങ്ങളെ സാധിക്കുവാനായി പതിനെട്ട് നല്ലതുപോലെ വിളഞ്ഞു പഴുത്ത നാരങ്ങയെ വാഴനാരിൽ സ്വയം കോർത്ത് മൂന്ന് ദിവസം തുടർച്ചയായി ഗണപതി ഭഗവാന് ചാർത്തിക്കുക. മൂന്നാം ദിവസം വിഘ്നേശ്വര സ്തോത്ര പുഷ്പാഞ്ജലിയും നടത്തുക. കാര്യസാധ്യം സുനിശ്ചിതം. അടുത്തത് കറുകമാല. തടസ്സങ്ങൾ നീക്കാനും ഉദ്ദിഷ്ടകാര്യലബ്ധിക്കായും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കറുകമാല വഴിപാട്. അടുത്തത് ഗണപതി ഭഗവാന്റെ പ്രത്യേക Puspanjali. കറുക, മുക്കുറ്റി ഇവ ഉപയോഗിച്ച് Puspanjali നടത്തിയാൽ ഗണേശ ഭഗവാന്റെ പ്രീതി നേടാനാകും. തടസ്സങ്ങൾ മാറി കാര്യവിജയം ഉണ്ടാകും. അടുത്തത് അപ്പം, അട, മോദകം എന്നിവയുടെ വഴിപാട്. ധനധാന്യ വർധനയ്ക്കായും ഐശ്വര്യത്തിനായും അഭീഷ്ട സിദ്ധിക്കായും നടത്തുന്ന വഴിപാടുകളിൽ പ്രധാനമാണിത്. ഗണപതി ഭഗവാന്റെ ഇഷ്ടനിവേദ്യങ്ങളാണിവ. അടുത്തത് മുക്കുറ്റിമാല. ദാമ്പത്യ ഭദ്രയ്ക്കായും മനശാന്തിക്കായും നടത്തുന്ന ഉത്തമ വഴിപാടുകളിൽ മറ്റൊന്നാണ് മുക്കുറ്റിമാല സമർപ്പണം. അടുത്തത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം. വളരെ ശ്രേഷ്ഠമായ വഴിപാടുകളിൽ ഒന്നാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം. അഷ്ടദ്രവ്യങ്ങൾ എന്നാൽ കരിമ്പ്, അരിപ്പൊടി, കദളിപ്പഴം, അവിൽ, എള്ള്, മോദകം, നാളികേരം, മലർ ഇവയാണ് അഷ്ടദ്രവ്യങ്ങൾ. ഇവയാൽ നടത്തുന്ന ഹോമമാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം. ഇതൊക്കെയാണ് ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന സാധാരണ വഴിപാടുകൾ. അടുത്തത് പറയുന്നതിന് മുമ്പ് സാധാരണ ക്ഷേത്രങ്ങളിൽ പൊതുവായി നടത്തപ്പെടുന്ന ചില വഴിപാടുകളെ പറയാം. Puspanjali. എല്ലാ ക്ഷേത്രത്തിലും കാണുന്ന ഒരു വഴിപാടാണ് Puspanjali. Puspanjali എന്നത് പൂക്കൾ സമർപ്പിച്ച് ദേവന്മാർക്ക് ആരാധന നടത്തുന്ന ഒരു വഴിപാടാണ്. പുഷ്പം എന്നാൽ പൂക്കൾ, അഞ്ജലി എന്നാൽ കൂപ്പുകൈ എന്ന വാക്കുകളിൽ നിന്നാണ് ഈ പേര് വന്നത്. പ്രത്യേകമായ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഇല, ജലം, ഫലം, പൂക്കൾ തുടങ്ങിയവ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ദേവതകൾക്ക് സമർപ്പിക്കുന്ന ആരാധനാ രീതിയാണ് Puspanjali. ആയുർ ആരോഗ്യ വർധനയാണ് Puspanjali നടത്തിയാലുള്ള ഫലം. കേരളത്തിൽ മിക്ക ക്ഷേത്രങ്ങളിലും വളരെ പ്രചാരമുള്ളതും ലളിതവുമായ ഒരു വഴിപാടാണ് Puspanjali. ഇതിനുപരിയായി മറ്റ് പുഷ്പാഞ്ജലികളും നിലവിലുണ്ട്. അതിനെയൊക്കെ പറ്റി പറയാം. സരസ്വത Puspanjali.
ഇത് വിദ്യാപുരോഗതിക്കും വിദ്യാമുട്ടിനും, അതായത് വിദ്യാ തടസ്സങ്ങൾ ഒഴിവാക്കാനും വേണ്ടി നടത്തുന്ന പുഷ്പാഞ്ജലിയാണ് സരസ്വത Puspanjali. അടുത്തത് വില്വപത്ര Puspanjali. വില്വപത്രം എന്നാൽ കൂവള ഇല. കൂവള ഇല കൊണ്ട് ശിവഭഗവാന് സമർപ്പിക്കുന്ന പുഷ്പാഞ്ജലിയാണ് വില്വപത്ര Puspanjali. ശിവസായുജ്യത്തിനും മോക്ഷത്തിനും വേണ്ടിയാണ് ബില്വപത്ര Puspanjali വഴിപാട് നടത്തുന്നത്. അടുത്തത് ശ്രീ സൂക്ത Puspanjali. ഈ വഴിപാട് നടത്തുന്നത് ധനാഗമനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. അടുത്തത് രക്തപുഷ്പാഞ്ജലി. രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷ ശമനം, അഭീഷ്ടസിദ്ധി എന്നിവ പ്രാപ്തമാകുന്നു. അടുത്തത് ദേഹപുഷ്പാഞ്ജലി. ദേഹപുഷ്പാഞ്ജലി നടത്തിയാൽ ശാരീരിക ക്ലേശ നിവാരണം ഉണ്ടാകുന്നു. സ്വയംവര Puspanjali. സ്വയംവര Puspanjali നടത്തിയാൽ മംഗല്യസിദ്ധി പ്രാപ്തമാകും. ശത്രുദോഷ Puspanjali നടത്തിയാൽ ശത്രുദോഷങ്ങൾ അനുഭവിക്കില്ല. സഹസ്രനാമ Puspanjali നടത്തിയാൽ ഐശ്വര്യം കൈവരുന്നു. ഭാഗ്യസൂക്ത Puspanjali നടത്തിയാൽ ഭാഗ്യലബ്ധി, സമ്പൽ സമൃദ്ധി എന്നിവയാണ് ഫലം. ഐക്യമധ്യ Puspanjali നടത്തിയാൽ കുടുംബത്തിലെ മത്സരം ഒഴിവാക്കൽ, കലഹനിവൃത്തി എന്നിവയാണ് ഫലം. പുരുഷസൂക്ത Puspanjali നടത്തിയാൽ കൈവരുന്നത് മോക്ഷം, ഇഷ്ടസന്താന ലാഭം എന്നിവയാണ്. ദീർഘായുസ് കൈവരാനായി ആയുർ സൂക്ത Puspanjali ചെയ്യിക്കുക. ശ്രീ രുദ്രസൂക്ത Puspanjali നടത്തിയാൽ ദുരിതനാശം, സർവാഭിഷ്ടസിദ്ധി എന്നിവയാണ് ഫലം. പതിക്രതുസൂക്ത Puspanjali നല്ല ബുദ്ധി തോന്നുന്നതിനും നേർവഴിക്ക് നടത്തുന്നതിനുമാണ് പതിക്രതുസൂക്ത Puspanjali നടത്തുന്നത്. ദുരിതഹാര മന്ത്ര Puspanjali നടത്തുന്നത് മുൻജന്മ പാപ പരിഹാരത്തിനായാണ്. ത്രയംബക Puspanjali നടത്തിയാൽ യശസ്, അഭീഷ്ടസിദ്ധി എന്നിവയാണ് കൈവരിക. സ്വസ്തി സൂക്ത Puspanjali മംഗളലബ്ധിക്കായാണ് നടത്തുന്നത്. നാൽക്കാലികളുടെ രോഗശമനത്തിനായി നടത്തുന്ന പുഷ്പാഞ്ജലിയാണ് പശുപാത Puspanjali. ആരോഗ്യ സൂക്ത Puspanjali ശരീരബലം വർദ്ധിക്കാനായി നടത്തുന്നതാണ്. പ്രിയരെ, ബാക്കി ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെപ്പറ്റിയും മറ്റ് സാധാരണ വഴിപാടുകളെപ്പറ്റിയും അടുത്ത അധ്യായത്തിൽ പറയുന്നതായിരിക്കും. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.